Bigg Boss Malayalam season 7 live അപ്ഡേറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരാർത്ഥികൾ എല്ലാവരും കൂടി തെരഞ്ഞെടുത്ത 3 പേര് ആര്യൻ, അഭിലാഷ്, ജിസേൽ എന്നിവരെയാണ്. ഇതിൽ അഭിലാഷും ജിസേലും ആര്യനും 3 പേരും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യത ഉള്ളവർ തന്നെയാണ്. നല്ല രീതിയിൽ തന്നെയാണ് 3 പേരും ഈ ആഴ്ച ടാസ്കിലൊക്കെ കളിച്ചത്. ഇത് കഴിഞ്ഞ് കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ രണ്ടാമത്തെ റൗണ്ട് പണിപ്പുര ടാസ്കും bigg boss അവർക്ക് കൊടുത്തു. അതിൽ 10 പേരാണ് പണിപ്പുരയ്ക്കുള്ളിലേക്ക് പോയത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ പോയി സാധനങ്ങൾ എടുത്തു. എന്നിട്ട് അവരെടുത്ത സാധനങ്ങൾ ഇതൊക്കെയാണ്. അനുമോളുടെ എന്തോ സ്കിൻ കെയർ പ്രോഡക്ട്സ് 200 പോയിന്റ്, ബിൻസിയുടെ പാന്റ് 200 പോയിന്റ്, റെനയുടെ സ്കിൻ കെയർ പ്രോഡക്ട്സ് 200 പോയിന്റ്, പിന്നെ അച്ചാർ 100 പോയിന്റ്, കാപ്പി 100 പോയിന്റ്, വെജ് ബിരിയാണി 150 പോയിന്റ്, ചിക്കൻ 1 കിലോ 150 പോയിന്റ്, ചിക്കൻ നൂഡിൽസ് 250 പോയിന്റ്, ശരത്തിന്റെ ടീഷർട്ട് 150 പോയിന്റ്, ബിന്നിയുടെ ഷർട്ട് 150 പോയിന്റ്. ഇത്രയും സാധനങ്ങളാണ് അവരെടുത്തത്. എല്ലാം കൂടി കറക്റ്റ് 1500 പോയിന്റ്സിന്റെ സാധനങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു 2 റൗണ്ടുകളായിട്ട് മത്സരാർത്ഥികൾക്ക് അടിച്ചത് വമ്പൻ ലോട്ടറിയാണ് അടിച്ചതെന്ന് പറയാം. കാരണം 3000 പോയിന്റ്സിന് അവർക്ക് കിട്ടിയ സാധനങ്ങൾ എന്തുമാത്രമാണ്. വസ്ത്രങ്ങൾ പ്രത്യേകിച്ചും ഒരു വസ്ത്രവും ഇല്ലാതെ ആ വഴി തെക്കോട്ടും വടക്കോട്ടും നടന്ന ടീംസാണ്. ഇനി നല്ല വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാവിലെ തുടങ്ങി ലൈവിൽ കാര്യമായിട്ടൊന്നും തന്നെ നടക്കുന്നില്ല. പണിപ്പുര 2 റൗണ്ട്, പിന്നെ ക്യാപ്റ്റൻസി നോമിനേഷൻസ് മാത്രമാണ് നടന്നത്. ഇനി എന്തെങ്കിലും നടക്കുമോ എന്ന് നോക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.